കൺസ്യൂമർ ഫെഡിന്റെ ഓണം സഹകരണ വിപണിക്ക് തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം മലപ്പുറത്ത് P Ubaidulla M L A നിർവഹിച്ചു.
കൃത്രിമമായി ഉണ്ടാക്കുന്ന വിലക്കയറ്റം, ആ വിലക്കയറ്റത്തെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്തുകയും ജനങ്ങൾക്ക് വേണ്ടി വിപണിയിൽ ഇടപെടലുകൾ നടത്തുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഓണം തുടങ്ങിയിട്ടുള്ള ആഘോഷവേളകളിൽ ഇത്തരം പ്രത്യേകമായ ഫെയറുകൾ ആരംഭിക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് ജനങ്ങൾക്ക് വലിയ ആശ്വാസമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ജനങ്ങൾ പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ വളരെ നല്ല രീതിയിൽ ആഘോഷിക്കുന്നതിന് വേണ്ടി ആഗ്രഹിച്ചാൽ പോലും പലപ്പോഴും ആ സന്ദർഭങ്ങളിലാണ് പൊതുമാർക്കറ്റുകളിൽ വലിയ രീതിയിലുള്ള വിലക്കയറ്റം അനുഭവിക്കുന്നത്.
കൺസ്യൂമർ ഫെഡിന്റെ ഓണം സഹകരണ വിപണിക്ക് തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം മലപ്പുറത്ത് P Ubaidullah M L A നിർവഹിച്ചു. അരി, പച്ചരി, പഞ്ചസാര, ചെറുപയർ, വൻകടല, ഉഴുന്ന്, വൻപയർ, തുവരപ്പരിപ്പ്, മുളക്, മല്ലി, വെളിച്ചെണ്ണ എന്നിവ ഉൾപ്പെടെ പന്ത്രണ്ട് ഇന സബ്സിഡി സാധനങ്ങളാണ് കൺസ്യൂമർ ഫെഡിന്റെ ഓണച്ചന്തയിൽ നിന്നും ലഭിക്കുക. ചടങ്ങിൽ കോഡൂർ ബാങ്ക് പ്രസിഡന്റ് വി പി അനിൽകുമാർ അധ്യക്ഷനായിരുന്നു. മലപ്പുറം നഗരസഭാ chairman Mujeeb Kaderi, consumer fed regional manager Muhammad Jinan, Surendran Chembra, ward member Sabeer P S A, Manjeri circle സഹകരണ union chairman O Sahadevan, press club secretary V P Nisar, Perinthalmanna assistant registrar Shamsuddin, consumer fed C E O Muraleedharan എന്നിവരും സംബന്ധിച്ചു. ചന്ത ഈ മാസം പതിനാല് വരെ തുടരും.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.